മ്യാൻമറിലെ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ട മലപ്പുറം സ്വദേശികളായ യുവാക്കളുടെ വാർത്ത കഴിഞ്ഞ ദിവസം ദ ഫോർത്ത് പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം സമാന രീതിയിൽ തന്നെ മലപ്പുറത്തെ മറ്റൊരു സ്വദേശി സഹീർ എന്ന് പറഞ്ഞയാൾ ഇത്തരത്തിൽ ചൈനയിലെ ഒരു ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ കെണിയിൽപ്പെട്ടിരുന്നു. അദ്ദേഹം 3.5 ലക്ഷത്തോളം രൂപ അവർക്ക് കൊടുത്തുകൊണ്ടാണ് അവിടെ നിന്നും രക്ഷപ്പെട്ട് ഇവിടെ എത്തിയത്, കേരളത്തിൽ തിരിച്ചെത്തിയത്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ ദ ഫോർത്തുമായി പങ്കുവെക്കുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ഒരു മ്യാൻമറിലെ അനുഭവം? എങ്ങനെയാണ് മ്യാൻമറിൽ എത്തിപ്പെട്ടത്? എന്താണ് അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ?
ഞാൻ ദുബായിൽ നിന്നുള്ളൊരു കോണ്ടാക്റ്റ് വഴിയാണ് ഇങ്ങനെ ജോലിയുണ്ട്, നീ അന്വേഷിച്ച് നോക്ക്, ഇങ്ങനെ കേട്ടു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കോണ്ടാക്റ്റ് തന്നു. അപ്പോൾ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ഇംഗ്ലീഷ് അറിയണം, പിന്നെ പറഞ്ഞല്ലോ 30 words per minute, typing fast വേണം, ഇത് രണ്ടും ഉണ്ടെങ്കിൽ സെലക്ട് ആവും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അയച്ചു കൊടുത്ത് സെലക്ട് ആയി. അവർ ടിക്കറ്റൊക്കെ അവർ അയച്ചു തന്നു. ബാങ്കോക്കിലെ ഹോട്ടൽ ബുക്കിങ് എല്ലാം അവർ ചെയ്തു. നമ്മൾ ജസ്റ്റ് പോയി കൊടുത്താൽ മതി, ചിലവൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എത്തി. പിന്നെ തായ്ലാൻഡിലെത്തി. അവിടെ നിന്ന് തായ്ലാൻഡിൽ നിന്ന് കാറ് അങ്ങനെ മായസോട്ട് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ നിന്നാണ് പിറ്റേ ദിവസം രാവിലെ ഒരു വണ്ടി വരും, ആ വണ്ടി നമ്പറിൽ കയറി പോന്നാൽ മതി എന്ന് പറഞ്ഞു. വണ്ടി നമ്പർ അയച്ചു തന്നു. ആ വണ്ടിയിൽ കയറി പോന്നു. അങ്ങനെ വഴിയിലെത്തിയപ്പോൾ വണ്ടി ഒന്ന് മാറ്റി കയറ്റി. അപ്പോൾ അവർ അവിടെ എത്തിയിട്ടൊരു പുഴൻ്റെ വക്കത്ത് നിർത്തി. പുഴ കടക്കാൻ പറഞ്ഞു. തോണി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പുറത്ത് കടന്നു. അവിടുന്ന് ഇതേപോലെ ഒരു വണ്ടിയിൽ കയറ്റി. പിന്നെ കുറേ പോയിട്ടൊരു മിലിറ്ററി വണ്ടീൻ്റെ അടുത്ത് നിർത്തി. ആ മിലിറ്ററി കമ്പനീൻ്റെ മിലിറ്ററി ആണെന്നുള്ളത് ഉള്ളിലെത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ മിലിറ്ററിയാണ് നമ്മളെ കമ്പനിക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ അവിടെ എത്തിയിട്ട് ഉള്ളിലെത്തിയിട്ട് ഒരു പെരിന്തൽമണ്ണുള്ള ഒരു ചെക്കനെ കണ്ടു. അവനാ പറഞ്ഞത് നമ്മൾ മ്യാൻമാറിലാണ് നിൽക്കുന്നത്. എനിക്ക് വല്ല ഐഡിയ, ഞാൻ ഒറ്റയ്ക്കല്ലേ പോകുന്നത്.
ഇവിടുന്ന് എങ്ങനെയാണ് ഈ ജോലി വിവരങ്ങളെക്കുറിച്ചൊക്കെ അറിയുന്നത്? എങ്ങനെയാണ്
അതെ, എനിക്ക് മുംബൈയിലുള്ള ഒരാൾ ദുബായിൽ നിന്നുള്ള പരിചയമാണ്. അവർ ചൈനക്കാരൊപ്പമാണ് പണിയെടുത്തത്. ഇതും ചൈനീസ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹെഡ്. ചൈനീസ് ടൈമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ക്ലോക്കൊക്കെ ഒരു മണിക്കൂർ മാറ്റമുള്ളൂ തായ്ലാൻഡിലത്തെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് യൂസ് ചെയ്യണത്.
ടാർഗറ്റ് ചെയ്യുന്നത്? ഇപ്പം ഈ തരത്തിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തുക, അത്തരം
അങ്ങനെയല്ല, ഞങ്ങൾക്ക് നമ്മൾ ക്രിപ്റ്റോ കറൻസിയിൽ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കുക കസ്റ്റമറെ കൊണ്ട്. അതിനുവേണ്ടി നമുക്ക് കുറേ ഫേക്ക് അക്കൗണ്ടുകൾ തരും. ഫേസ്ബുക്കിലും തരും, ഇൻസ്റ്റഗ്രാമിലും തരും. വേണമെങ്കിൽ ഇപ്പം ഞങ്ങൾക്ക് അമേരിക്ക മാർക്കറ്റ് തന്നിരുന്നു. അമേരിക്കത്തെ മൊബൈൽ നമ്പറും തരും. വിളിച്ചാൽ ഇങ്ങോട്ട് കിട്ടുന്ന അമേരിക്കൻ ലൊക്കേഷൻ അവർ സെറ്റാക്കി തരും, എല്ലാം തരും. അമേരിക്ക മാർക്കറ്റ് ആയിരുന്നു. അതുകൊണ്ട് രാത്രി 12 മുതൽ രാവിലെ ഉച്ച 12 വരെ എന്നാണ് പണി. നമുക്ക് ടാർഗറ്റ് ഉണ്ടാവും. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ലെങ്കിൽ ആ 12 മണിക്കും പണി കഴിയില്ല. എനിക്കെന്താ വെച്ചാൽ ഞാൻ വല്ലാതെ അനുഭവിച്ചിട്ടില്ല. ഞാൻ രണ്ടാഴ്ച കൊണ്ട് ഞാൻ അവിടുന്ന് എന്താ പോവാണ്, ഇങ്ങനെ പ്രശ്നമുണ്ട്, ഫാമിലി പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോരുന്നത്.
ഇങ്ങനെ ക്രിപ്റ്റോ കറൻസിയുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് മാത്രമാണോ അതോ വേറെ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അതാണ് എനിക്ക് കിട്ടിയത്. പിന്നെ അവരുടെ ഈ മതിൽക്കെട്ടിൻ്റെ ഉള്ളിൽ തന്നെ എന്താ പബ്ബ്, ബാറ്, മസാജ്, അങ്ങനെ എല്ലാ അവിടെ ജീവിക്കേണ്ടവർക്ക് തെറ്റും ശരിയൊന്നും ഇല്ലാത്തവർക്ക് അങ്ങനെ ജീവിച്ചു പോവാം. അതിനുള്ള സെറ്റപ്പ് അതിൻ്റെ ഉള്ളിലുണ്ട്. പുറം ലോകമായിട്ട് ഉപയോഗിക്കാം.
ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇവിടെ ഇപ്പം ഈ പണിയെടുത്തിട്ട് പൈസ കിട്ടിയാൽ പൈസ കൊടുത്തിട്ട് അങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ നിൽക്കുന്നിടത്തോളം പൈസ കൂടുക ചെയ്യുക.
നമ്മൾ ഇത്ര ദിവസം നിന്നാൽ, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പോവാന്ന് പറഞ്ഞത്. അവരോട് 3.5 ലക്ഷം രൂപയായി.
എത്ര രൂപ കൊടുത്തു? ഈ ജോലി ഇവരെ അറിയിച്ച ആൾക്ക് ഇവരുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധമില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കാരണം അവന് എന്നെ വിട്ടതിന് ശേഷം ഞാൻ അവിടെ എത്തി കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു കണ്ടീഷനിൽ അവനൊരു 12 പേരെ റെഡിയാക്കി നിർത്തി അവൻ എന്നോട് പറഞ്ഞത്, അവൻ്റെ റിലേഷൻ അടക്കം. അപ്പം ഞാനിത് പറഞ്ഞപ്പോൾ എല്ലാവരും ക്യാൻസലാക്കിച്ചു എന്ന് അവൻ എന്നോട് പറഞ്ഞത്.
ഇത് എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്തിരുന്നോ ഇങ്ങനെ ആ സമയത്ത്?
ഞാൻ അവിടെ ഒന്നും കംപ്ലൈൻറ്റ് ചെയ്തിട്ട് നമ്മൾ എംബസിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഇന്ന് വരെ റിപ്ലൈ ഇല്ല. എംബസിക്ക് അന്ന് അയച്ച മെസ്സേജ് ഇന്ന് റിപ്ലൈ ഇല്ല. മെയിൽ അയച്ചിരുന്നു ഇങ്ങനെ പ്രശ്നമാണ്. അപ്പോൾ എംബസി എന്താ വെച്ചാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് ഇറക്കിയെന്നല്ലാതെ അവരൊന്നും കാര്യമായിട്ട്, തായ്ലാൻഡ് എംബസിയാണിത് ശരിക്ക് തടയാൻ കഴിയുള്ളൂ. തായ്ലാൻഡ് കൂടെയാണല്ലോ വരുന്നത്, തായ്ലാൻഡ് എയർപോർട്ടിലാണ് ഇറങ്ങണത്, പിന്നെ മായസോട്ട് എത്തിയിട്ട് ബോർഡർ ക്രോസ് ചെയ്യാണ്.
നിരവധി മലയാളികൾ ഇത്തരത്തിൽ ഈ കെണിയിലകപ്പെട്ട് മ്യാൻമറിൽ കഴിയുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ കെണിയിലകപ്പെടുകയും പണം കൊടുത്ത് രക്ഷപ്പെടുകയും ചെയ്തയാളാണ് സഹീർ.